അല്ലേ? ചില ഓട്ടോറിക്ഷ അമിതമായി പണം വാങ്ങിക്കില്ലേ? തിരുവനന്തപുരത്തൊക്കെ ഓട്ടോറിക്ഷക്കാർ അമിതമായി പണം വാങ്ങില്ലേ? ഒരാളെ ഒറ്റയ്ക്ക് കിട്ടിയാൽ ഈ അതുപോലെ തന്നെ ആർക്കാണ് ഞാൻ ബസ് ഇഷ്ടമല്ലോ. കാരണം പിന്നെ ഈ ഊബറുകാർ വാങ്ങിക്കുന്നുണ്ട്. എന്താണെന്നറിയാം, ഓൺലൈനിൽ നോക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വേളി വേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടൗണിലേക്ക് വരാൻ ഇരുന്നൂറ് രൂപ കാണിക്കും. വീണ്ടും ഒന്നുകൂടി അടിക്കുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ബസ് ഇട്ടത്. എല്ലാ ട്രെയിനും വരുന്ന കണക്കാക്കി ബസ് അവിടെ കൊണ്ടിട്ടു. ആളുകൾക്ക് ടൗണിലേക്ക് വരാൻ ചൂഷണമാണ്, അതിനും ചൂഷണമുണ്ട്. കാരണം ആദ്യം കാണിക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. ശരി, ഇരുന്നൂറ് രൂപ കൊടുത്ത് വേളിയിൽ നിന്ന് ടൗണിൽ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും നോക്കുമ്പോൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എഴുന്നൂറ്റമ്പതെന്ന് കാണിക്കുകയാണ്. ഈ പരാതി എനിക്ക് വന്നതുകൊണ്ടാണ് എല്ലാ ബസ് എല്ലാ ട്രെയിനും വരുന്ന സമയം കണക്കാക്കി ട്രെയിൻ പുറപ്പെടുന്നതിന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോകത്തക്ക രീതിയിൽ ഷെഡ്യൂളില്ലാതെ അവിടെ ട്രെയിൻ ഇട്ട് ട്രെയിൻ എല്ലാ ട്രെയിനിനും വണ്ടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, നല്ല കളക്ഷനുണ്ട്. ഇനി ഏതെങ്കിലും ട്രെയിൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും K S R T C bus ഇട്ട് കൊടുക്കും. K S R T C bus ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് അവിടെ വളരെ ദൂരെയാണ്. നമ്മൾ ഈ വേളി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ദൂരെയാണ്. അപ്പോൾ അവിടുന്ന് സിറ്റിയിൽ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു വിവരം കിട്ടിയ ഉടൻ തന്നെ K S R T C bus ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കത്തില്ല. ഒരു കാര്യം കൂടി പറയാം, ഓട്ടോറിക്ഷക്കാരും മര്യാദയ്ക്ക് പൈസ വാങ്ങിക്കുക എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. തിരുവനന്തപുരം കോഴിക്കോട് വളരെ കറക്റ്റാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തുമാണെങ്കിൽ കുഴപ്പം, വല്ലാത്ത പണം വാങ്ങുന്നുണ്ട്. അത് ശരിയല്ല. അത് മീറ്ററിലേക്ക് മീറ്റർ നടപ്പിലാക്കുന്നതിലേക്ക് നിർബന്ധത്തിലേക്ക് പോകാൻ ഇടവരുത്തരുത് എന്ന് മാത്രമേ പറയാം. അടിക്കുന്നതും പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് കാര്യമൊന്നുമില്ല. അതിന് സർക്കാർ എതിരാണ്, പോലീസുകാർ നടപടിയെടുക്കും. അങ്ങനെയൊന്നും അക്രമം അഴിച്ചുവിടാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷേ നിയമപരമായി എന്നോട് ചോദിച്ചാൽ എനിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഊബർ എന്ന് പറഞ്ഞ കമ്പനി, ഓല എന്ന് പറഞ്ഞ കമ്പനി, ഇത് രണ്ട് കമ്പനി എനിക്കവരെ അറിയത്തില്ല. ഈ രണ്ട് കമ്പനിയും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതല്ലാതെ നിയമപ്രകാരം കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിലൊരു കമ്പനി മാത്രമാണ്, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവർ മാത്രമാണ് അപേക്ഷ തന്നിട്ടുള്ളത്. ഇതിൻ്റെ നിയമം അനുസരിച്ച് ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയൊരു നിയമപ്രകാരം ഇതിനൊരു പോളിസി ആവശ്യമാണ്. പോളിസി നമ്മുടെ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ പോളിസി പ്രകാരം ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന കാറുകൾ മാത്രമല്ല, ബസ്സാണെങ്കിലും ഓൺലൈൻ ടിക്കറ്റ് എടുത്തൊക്കെ ഓടിക്കുന്ന ബസ്സുകളുണ്ട്. ഇതിനെല്ലാം നിബന്ധന ബാധകമായ രീതിയിൽ ഒരു പോളിസി ഇറക്കിയിട്ടുണ്ട്. ആ പോളിസി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പോളിസി പ്രകാരം ഈ കമ്പനികളെല്ലാം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടേ പ്രവർത്തനം. അപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ ആപ്പിനകത്ത് വണ്ടി ടാക്സ് അടച്ചതാണോ, ടാക്സിയാണോ, കള്ള ടാക്സിയാണോ എന്നൊക്കെ അറിയണം. അല്ല ഏതെങ്കിലും വണ്ടി എടുത്ത് വെച്ച് ഊബർ ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കമ്പനികൾ രണ്ടും വന്ന് ഈ പറയുന്ന നിയമപ്രകാരം അടയ്ക്കേണ്ട തുക അടച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ പുതിയ തുകയാണ്. ഈ മാ കഴിഞ്ഞ മാസം ഇപ്പോൾ ഈ ലാസ്റ്റ് മാസത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അതനുസരിച്ചുള്ള തുക അടയ്ക്കണം, അടച്ച് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഓരോ സ്റ്റേറ്റിലും ഓരോ പോളിസിയാണ്. തമിഴ്നാടിൻ്റെ ഈ ഓൺലൈൻ ടാക്സികളെക്കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചുള്ള പോളിസി വേറെയാണ്. സംസ്ഥാനങ്ങൾക്ക് അവരുടെ പോളിസി തീരുമാനിക്കാവുന്ന നിയമത്തെ വ്യവസ്ഥ. അപ്പോൾ അങ്ങനെ കേരള സർക്കാർ പോളിസി തീരുമാനിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തീരുമാനിച്ചു. അതിൻ്റെ പേരിലൊരു കേസുണ്ടായിരുന്നു കോടതിയിൽ. ആ കോടതി കേസിൻ്റെ മറുപടി എന്ന നിലയിൽ നമ്മൾ കൃത്യമായ ഡേറ്റിൽ പോളിസി രൂപീകരിച്ച് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ പോളിസി അനുസരിച്ച് ഇവർ അപേക്ഷിക്കേണ്ടതാണ്.
അപ്പം ഞാൻ പറഞ്ഞത് നിയമം മാത്രമാണ്, അല്ല മന്ത്രി അഭിപ്രായം മാറി പറഞ്ഞല്ല. എനിക്ക് ഊബർ തടയുന്നതിനോടും ഊബർ തടയുന്നതിനോടും ആളുകളെ ആക്രമിക്കുന്നതിനോടൊക്കെ എതിരെ അഭിപ്രായമാണ്. ഊബർ എന്ന് പറഞ്ഞ ഒരു പരിഷ്കാരമാണ്. അതിപ്പോൾ ഊബർ പോലെയുള്ള ഓൺലൈൻ വാഹനങ്ങൾ ലോകത്തെമ്പാടും ഒരു പരിഷ്കാരമാണ്. ആ പരിഷ്കാരം നടപ്പിലാവുന്നതിന് ഞാൻ അനു അനുകൂലം തന്നെയാണ്. അത് വേണം, ടൂറിസ്റ്റുകൾക്ക് അത് അത്യാവശ്യമാണ്. ഞാനടക്കം നമ്മളെല്ലാവരും വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഇത് ഈ സൗകര്യം ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അത് പറ്റില്ല എന്നൊന്നും പറയാൻ ഒക്കില്ല, അത് വേണം. പക്ഷേ നിയമപരമായി എന്നോട് ചോദിച്ചാൽ മന്ത്രി എന്ന നിലയിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം പറയേണ്ടതുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം. അപേക്ഷ കൊടുക്കേണ്ടത് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കാണ്. അത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് അത് തീരുമാനിക്കേണ്ടത്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം ചേരുമ്പോൾ ആ അംഗീകാരം കൊടുക്കും. കൊടുത്ത നമ്മുടെ പോളിസി പ്രകാരം നിയമപ്രകാരം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ സാറ്റിസ്ഫൈ ചെയ്താൽ അവർക്ക് അനുവാദം കൊടുക്കും. കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് ലോകത്ത് വന്നിട്ട് മാറ്റമാണ്. അതെന്താ അത് ഇത് ഞാൻ ഊബറിനെതിരാണെന്നല്ല, ഇതൊന്നും ഈ ഓൺലൈൻ വണ്ടികൾക്കെതിരല്ല. പക്ഷേ ബസ്സിനെ സംബന്ധിച്ചുകൊണ്ട് ഇവിടെ ചില വണ്ടികൾ ഇവിടുന്ന് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ ആളുകളെയും കൊണ്ട് കെ എസ് ആർ ടി സിക്ക് സമാന്തരമായിട്ട് ഓടുക കോൺട്രാക്റ്റുകാർ, അതൊന്നും പറ്റില്ല. അത് ഈ പോളിസി പ്രകാരം പറ്റില്ല. പോളിസി നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പോളിസി അനുസരിച്ച് അവർ അപേക്ഷ കൊടുക്കട്ടെ. ട്രാൻസ്പോർട്ട് കമ്മീഷൻ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ജനങ്ങളോടും മാധ്യമങ്ങളോടും പറയാതിരിക്കാൻ പറ്റൂ. ട്രാൻസ്പോർട്ട് കമ്മീഷനോട് ഞാൻ ഈ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിലൊരു കമ്പനി മാത്രമേ നമുക്ക് അപേക്ഷ തന്നിട്ടുള്ളൂ, മറ്റ് രണ്ട് കമ്പനികൾ അപേക്ഷ തന്നിട്ടില്ല. ഈ രണ്ട് കമ്പനിയല്ല, വേറെ അഞ്ചാറ് കമ്പനി ഉണ്ടെങ്കിൽ വന്നോളൂ. ആര് വന്നാലും അപേക്ഷ തന്നാൽ അംഗീകാരം കൊടുക്കും. പക്ഷേ നമ്മുടെ ഈ പോളിസിയും നമ്മുടെ നിയമവും പാലിക്കണം. പോലീസ് നടപടിയെടുക്കും. അതിനകത്ത് ആക്രമിക്കാൻ, അത് ഊബറിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലായാലും അക്രമം.